അപ്പം ബീഫ്. ആവറേജ്.
അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. It's me Vichootty. അപ്പോൾ നമുക്ക് ഇന്ന് എന്താണ് വീഡിയോ എന്ന് പോയി നോക്കിയിട്ട് വരാം. നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു കാറ്ററിംഗ് വർക്കിനാണ്. ആദ്യം തന്നെ നമ്മൾ വാഴയില മുറിക്കുകയാണ്. അപ്പോൾ വാഴയില നീളം കൂടുതലാണ് അവന്മാർ തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളത് കറക്റ്റ് അളവിൽ, ഒന്നാമത്തെ കാര്യം പിച്ചാത്തിക്ക് മൂർച്ചയില്ലായിരുന്നു, അതുകൊണ്ട് അത് നമ്മളെടുത്ത് മുറിച്ചു. അപ്പോൾ ഫ്രണ്ടിലൊരു കുപ്പി, ഞാൻ ഇതിപ്പോൾ വീഡിയോ എടുക്കുമ്പോഴാണ് ശ്രദ്ധിച്ചത് ഫ്രണ്ടിലൊരു കുപ്പി ഉള്ളതുകൊണ്ട് എന്നെ കാണാൻ പറ്റുന്നില്ല എന്ന്. പക്ഷേ അത് സാരമാക്കണ്ട, ഞാനവിടെ ചറപറാന്ന് മുറിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് നമ്മുടെ മെയിൻ ഐറ്റം കാണാൻ ഞാൻ ദേ പോണത്, ബീഫ് റോസ്റ്റ്. പിന്നെ അടുത്ത് നമ്മുടെ ഐറ്റത്തിലോട്ട് പച്ചടി, കുമ്പളങ്ങ അച്ചാറ്, പിന്നെ അടുത്ത് എന്തോ അണ്ടാവിൻ്റെ ഇലയിൽ മൂടി വെച്ചിരിക്കുന്ന പച്ചയ്ക്ക തോരൻ, പിന്നെ അടുത്ത് നമ്മുടെ അവിയൽ, പുളിശ്ശേരി, പിന്നെ അടുത്ത് നമ്മുടെ മീൻകറി.
നന്നായിട്ട് ഇനി നമുക്ക് മുഖം കഴുകിയിട്ട് ഫുഡ് കഴിക്കാം.
വാഴയിലക്കകത്താണ് ഫുഡ്. നെയ്യപ്പം.
Skip skip.
ഈ ബീഫ് വിളമ്പുന്നതാണ് നമ്മുടെ ഐസ്റ്റൻ്റെ മുതലാളി.
നമുക്കൊരു കോംബോ ട്രൈ ചെയ്യാം.
അപ്പം ബീഫ്.
ഈ കോംബോ ട്രൈ ചെയ്യാം.
ഇനി നമ്മുടെ സബ്സ്ക്രൈബർ ഫ്രണ്ട്സിനുള്ള ഫുഡാണ്. അപ്പോൾ കുറച്ച് ചോറ്, മീൻകറിയുടെ ചാറ്, ബീഫ്, ഇച്ചിരി അവിയൽ, ഇച്ചിരി ബീട്രൂട്ട് പച്ചടി, പിന്നെ ഇച്ചിരി പച്ചക്ക തോരൻ, പിന്നെ അച്ചാറും കൂടെ കുഴച്ചിട്ട് നൈസായിട്ട് കുഴച്ചിട്ടുള്ളൂ. ആദ്യം നിങ്ങൾ കഴിക്കും കൂട്ടുകാരെ, അതിന് ശേഷം ഇനി ഞാൻ കഴിച്ചിട്ട് റിവ്യൂ എങ്ങനെയുണ്ടെന്ന് ഇപ്പം പറയാം.
ആവറേജ്. മറ്റൊരു വൈബ് കൂടിയായിട്ടാണ്. Tata, bye bye, good bye.